എല്ലാവർക്കും നമസ്തേ. ഞാൻ ശ്രീരേഖ, Rekha Menon hair care ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിക്കവരും പറയാറുണ്ടല്ലേ, മുടിക്ക് ഡ്രൈനെസ് തോന്നുന്നുണ്ട്, മുടി പൊട്ടിപ്പോകുന്നുണ്ട്, മുടി ഊരിപ്പോകുന്നുണ്ട്, മുടിക്ക് വളർച്ചയില്ല, നീളമില്ല, ഇങ്ങനെയൊക്കെ ഓരോ പരാതികളുണ്ട് അല്ലേ നമുക്ക് മുടിയെക്കുറിച്ചിട്ട്. എല്ലാവർക്കും ഉണ്ടാവും, ഒട്ടുമിക്ക ആൾക്കാർക്കും ഭയങ്കര സങ്കടമാണ് മുടി. അപ്പോൾ ഈ മുടിക്ക് പല പല സ്റ്റേജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചല്ലോ. ഒരു സൈക്കിള് പോലെയാണ് ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓരോ ഘട്ടം ഓരോ ഘട്ടം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ 3 സ്റ്റേജസ് ആണ് ഈ ഹെയർ ഗ്രോത്തിന്റെ സൈക്ലിംഗ് എന്ന് പറയുന്നത്. അതായത് ശരിക്കും നമ്മൾ ഹെയർ ഗ്രോ ചെയ്യുന്നുണ്ട് അല്ലേ, ആ ഹെയർ ഗ്രോത്തിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? ആനജൻ എന്ന് പറയും. ആനജൻ എന്ന് സൂചിപ്പിക്കുന്നത് നമ്മൾ ഹെയർ ഗ്രോത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എന്താ അനുഭവപ്പെടുന്നത്? നമ്മുടെ ഫോളിക്കിൾസ് ഉണ്ടല്ലോ, ഫോളിക്കിൾസ് വികസിക്കും. അപ്പോൾ അതിൽ നിന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. റാപ്പിഡാണ്, വേഗം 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 ഹെയർ ഗ്രോത്ത് ചെയ്യും. അതായത് രോമകൂപത്തിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് രോമം ഈ വളർച്ചയുണ്ടാവും, ഹെയർ ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസം 1 സെന്റിമീറ്റർ ആണ് നമ്മുടെ മുടിയുടെ വളർച്ച എന്ന് പറയുന്നത്. 1 സെന്റിമീറ്റർ ആണ് നീണ്ടു നീണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മുടിയുടെ വളർച്ച ഉണ്ടാവുന്ന ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചെടികൾക്ക് വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്ന പോലെ നമ്മൾ സൂക്ഷ്മമായിട്ട് ഇതിനെ പരിചരിക്കണം. എങ്ങനെയാണ്? വേണ്ട രീതിയിലുള്ള കെയറിങ് കൊടുത്തുകൊണ്ട് അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണ്ടേ? അതിനെ പോഷിപ്പിക്കാനായിട്ട് എന്തൊക്കെയാണോ നമുക്ക് ആവശ്യം അതെല്ലാം നമ്മൾ ചെയ്യണം. ഭക്ഷണത്തിലൂടെ ആണെങ്കിലും പാക്കേജിലൂടെ, ഞാൻ പറഞ്ഞില്ലേ പാക്കിംഗ് മെത്തേഡ് പറഞ്ഞല്ലോ, അത് ടിപ്സ്, ഈ കാര്യങ്ങളിലൂടെ നമ്മളതിനെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് വളരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി വളരും അല്ലേ. അപ്പോൾ അതിനെ നമ്മൾ വിറ്റാമിൻസ്, അയേൺ, സിങ്ക് ഇതുപോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക മുടി കേട്ടോ. വെള്ളം കുടിക്കുക, പോഷകാഹാരങ്ങൾ, കാൽസ്യം, എ, പിന്നെ വിറ്റാമിൻ എ, സി, ഇ പോലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. പിന്നെ ഉറക്കം ഒരു പ്രശ്നമാണ് കേട്ടോ. ഉറക്കം ഒരു 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് പറയുന്നത്. ഉറക്കം നിൽക്കുമ്പോൾ അത് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാക്കും. സ്ട്രെസ് ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിലുണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഹെയർ ഗ്രോത്ത് ആവുന്ന ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ മുടിക്ക് കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴാണ് അത് ആ 2 കൊല്ലം മുതൽ 7 കൊല്ലം, ഇപ്പൊ ഞാനന്ന് പറഞ്ഞല്ലോ ആയുസ്. അപ്പൊ ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്, ഫസ്റ്റ് സ്റ്റേജിന്റെ കാലാവധി, ഹെയർ ഗ്രോത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് 2 മുതൽ 6 വർഷം വരെയാണ്. അപ്പൊ ഈ കാലയളവിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? മുടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഹെയർ ഗ്രോത്ത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മളതിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ കൂടുതൽ കൂടുതൽ തിക്നെസ് ആയിട്ട് വരും കേട്ടോ. തിക്നെസ് ആയിട്ട് വരും, സ്കാൽപ്പ് ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വേണ്ട പാക്കും ടിപ്സൊക്കെ ഉപയോഗിക്കാൻ പറയുന്നത്. ആഹാരക്രമത്തിലും വ്യത്യാസം വരുത്തണം. ചൂട് കൂടിയ ആഹാരം നമ്മൾ കഴിക്കരുത് കേട്ടോ. ഉള്ള് തണുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരം വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ ഈ 2 മുതൽ 6 വരെ അല്ലെങ്കിൽ 2 മുതൽ 7 വരെ, 7 years up to ആണ് ഈ ഫസ്റ്റ് സ്റ്റേജിന്റെ കാലാവധി. ഇനി അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജിനെയാണ് നമ്മൾ പറയുന്നത് കാറ്റജൻ എന്ന് പറയുന്നത്. ഈ കാറ്റജൻ എന്ന് പറഞ്ഞാലാണ് നമ്മൾ റിഗ്രസിങ് കാറ്റജൻ എന്ന് പറയുന്നത്. ഈ സമയത്ത് എങ്ങനെയായിരിക്കും? ഹെയർ സ്ലോ ഡൗൺ ആയിരിക്കും, വളർച്ച പതുക്കെ പതുക്കെ ആയിരിക്കും. പിന്നെയോ മുടി തിന്നായിരിക്കും, വീക്കായിട്ട് തോന്നും നമുക്ക് കേട്ടോ. കൂടാതെ നമ്മുടെ ഫോളിക്കിൾസ് ഉണ്ടല്ലോ, അതിങ്ങനെ ചുരുങ്ങാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഗ്രോത്ത് പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കില്ല. കാരണം ഇത്രയെല്ലാം പ്രശ്നങ്ങളുണ്ട് അല്ലേ? സ്ലോ ഡൗൺ ആയിരിക്കും, ഫോളിക്കിൾസ് ചുരുങ്ങും, പിന്നെ മുടി തിന്നായിട്ട്, അത് ഓരോരുത്തരുടെ പ്രശ്നമാണ്, മുടി തിന്നാവുന്നു. ആ സമയത്ത് നമുക്ക് മുടി പൊട്ടിപ്പോകുന്നതൊക്കെ ആയിട്ട് തോന്നാം ഈ സമയം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്റ്റേജിലും നമ്മളിതുപോലെ പരിചരിച്ചു കൊണ്ടേയിരിക്കണം. അപ്പം നിങ്ങൾക്ക് തോന്നും ഹെയർ ഗ്രോത്തിനും നമ്മളിങ്ങനെ ചെയ്യണം, പിന്നെ റിഗ്രസിങ് കാറ്റജൻ സമയത്ത് ഇങ്ങനെ ചെയ്യണോ? എല്ലാ 3 സ്റ്റേജിലും നമ്മൾ ഒരുപോലെ കെയർ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഹെയർ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ജെല്ല് പോലെയുള്ള ഇത് പരട്ടാം, മുടിയെ ഹൈഡ്രേറ്റ് ചെയ്യുക, സ്ട്രെസ്സ് കുറയ്ക്കുക, നല്ല നല്ല വിറ്റാമിൻസ് കഴിക്കുക, പിന്നെ സൂര്യപ്രകാശം അധികം ഏൽക്കാതിരിക്കുക കേട്ടോ. കൂടുതൽ സൂര്യപ്രകാശം ഏറ്റു കഴിഞ്ഞാൽ മുടി ഡാമേജ് ആവും, സ്കാൽപ്പ് ഡാമേജ് ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അതിനൊരു പരിധിയുണ്ട്. ആ സമയത്ത് മോർണിംഗ് ഒക്കെ നമുക്ക് കൊള്ളാം, സൂര്യപ്രകാശം കൊള്ളാം. അതല്ലാത്ത സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാം, മുടി ഹീറ്റ് ആവാതെ ശ്രദ്ധിക്കാം. അതുപോലെ ഡ്രയർ ഉപയോഗിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. പകരം നമ്മൾ ഇതിനെ എന്ത് ചെയ്യുക, ഇതുപോലെ ടിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കാം കേട്ടോ. അപ്പം നമുക്ക് മുടി തിന്നായിട്ട് തോന്നിയാലും ഡ്രൈനെസ് ഒക്കെ തോന്നിയാലും ഈ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് അത് ഒരു 2-3 വീക്സ് ആണ് അതിൻ്റെ ഈ പറയുന്ന കാലാവധി എന്ന് പറയുന്നത് കേട്ടോ. ആ സമയത്തായിരിക്കും എന്തൊക്കെ ചെയ്യുക, ഷ്രിങ്ക് ചെയ്യുക, ചുരുങ്ങിയിരിക്കുക ഫോളിക്കിൾസ് കേട്ടോ. അപ്പോൾ ഗ്രോത്ത് ഉണ്ടാവില്ല, സ്ലോ ഡൗൺ ആയിരിക്കും, മനസ്സിലായി? അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ കുറേ തേച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്, ഈ പറഞ്ഞ വണ്ണം വിറ്റാമിൻ പോലെയുള്ള കാൽസ്യം, വിറ്റാമിൻ പോലെയുള്ള അയൺ, സിങ്ക്, ബയോട്ടിൻ ഇതെല്ലാം നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുക, കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മുടി അതുപോലെ നമ്മൾ ഇത് ഓയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുക, ഹൈഡ്രേറ്റ് ആക്കുക, മനസ്സിലായോ? എങ്ങനെ ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ മുടി പൊട്ടാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ആ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എന്താണോ ചെയ്തത് അത് തന്നെ ഫോളോ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് ഒരു 2 മുതൽ 3 ആഴ്ചത്തേക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് ഈ മുടിയൊന്നും വളരുന്നതായിട്ടൊന്നും പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് സ്റ്റേജിൽ ഫോളിക്കിൾസ് ചുരുങ്ങുമെന്ന് പറഞ്ഞല്ലോ, അത് 6-ൽ 1 ഭാഗമായിട്ടായിരിക്കും, അതിൻ്റെ വലിപ്പത്തിൽ 6-ൽ 1 ഭാഗമായിട്ടായിരിക്കും, 1/6 ആയിരിക്കും അത് ചുരുങ്ങുന്നത് അതിൻ്റെ വലിപ്പത്തിൽ കേട്ടോ. ഈ രോമം ഒക്കെ വരുന്ന ആ വളരുന്ന ആ ഭാഗത്തിനാണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റേജാണ് നമ്മൾ എന്ന് പറയുന്നത് റെസ്റ്റിംഗ് സ്റ്റേജ് എന്ന് പറയും. എന്ന് പറയുന്ന ടെലിജൻ സ്റ്റേജ് എന്ന് പറയും കേസസ് കേട്ടോ. ഈ സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഫോളിക്കിൾസ് നിശ്ചലാവും, ഡോർമെന്റ് ആവും. DORMANT, dormant ആവാന്ന് പറഞ്ഞാൽ ഹെയർ വരില്ല, ഹെയർ ഗ്രോത്ത് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഹെയർ ഗ്രോത്ത് അനുഭവപ്പെടില്ല. അപ്പോൾ ഈ സമയത്താണ് എന്ത് ചെയ്യുക, നമ്മളുടെ ഈ മുടിയെല്ലാം ഇങ്ങനെ വിട്ട് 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 പോരാ. ഫോളിക്കിൾസിൽ നിന്നുള്ള നമ്മളുടെ മുടി ഊരി ഊരി പോവാം. ഒരു ദിവസം ഒരു 100 മുടി വരെ പോവാം കേട്ടോ. ഞാനന്ന് പറഞ്ഞല്ലോ, 100 മുടി വരെ പോവാം. അപ്പൊ ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, ഉള്ള മുടിയെ നമ്മൾ പരിപോഷിച്ചുകൊണ്ടിരിക്കും കേട്ടോ, രക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഉള്ള മുടിയെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ 3 സ്റ്റേജ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ 3 സ്റ്റേജ് കഴിഞ്ഞ് വീണ്ടും ഇത് ഫസ്റ്റ് സ്റ്റേജിലേക്ക് വരും. അപ്പോൾ ഈ മൂന്നാമത്തെ എൻഡിലും ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിലും ഇടയ്ക്ക് വരുന്നതാണ് എന്ത്? എക്സോജൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. ഈ സ്റ്റേജിൽ എന്താ ചെയ്യുക? ഈ സ്റ്റേജിൽ മുടിയെല്ലാം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. കൊഴിഞ്ഞു പോയിട്ട് ഉടനെ തന്നെ എന്ത് ചെയ്യും? ഫോളിക്കിൾസ് വീണ്ടും അതിൽ നിന്ന് ഹെയർ ഗ്രോത്തിന്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും. ഹെയർ ഗ്രോത്തിന്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും. അപ്പോൾ അതാണ് ഞാൻ അന്ന് പറഞ്ഞത്, നിങ്ങൾ മുടി കൊഴിഞ്ഞു പോന്നു എന്ന് വെച്ചിട്ട് ആരും ദുഃഖിക്കണ്ട, ഇത് തിരിച്ച് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇരട്ടി മുടി വരും എന്ന് പറയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഫോളിക്കിൾസ് വികസിക്കും, ഫോളിക്കിൾസ് എന്നുള്ള ഹെയർസ് വളർന്നുകൊണ്ടിരിക്കും. പിന്നെ മുടിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹെൽത്തി ആക്കി, സ്കാൽപ്പിനെ ഹെൽത്തി ആക്കി, ഹെൽത്തി ആയിട്ടുള്ള സ്കാൽപ്പിലൂടെ നമുക്ക് ഹെയർ വരാനായിട്ട് വളരുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇത്രയും ഈ സ്റ്റേജ് കടന്നു പോയിട്ടാണ് നമ്മുടെ വീണ്ടും ഒന്നാമത്തെ സ്റ്റേജിലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? മാക്സിമം ട്രീറ്റ്മെൻറ്റ് മുടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. മനസ്സിലായോ? ആഹാരത്തിലൂടെയും മുടി പുറമേയുള്ള പരിചരണത്തിലൂടെയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മുടി റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ഇത് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഈ പാക്കും അതുമെല്ലാം ചെയ്തുകൊണ്ടിരുന്നോളണം കേട്ടോ. ഇപ്പം നമ്മുടെ അതാണ് ഞാൻ ഫസ്റ്റ് സ്റ്റേജിൽ എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ എണ്ണകൾ വാരി പരസ്യത്തിൽ കാണുന്ന കുറേ എണ്ണകൾ തേച്ചിട്ടും നമുക്ക് റിസൾട്ട് വരുന്നില്ല. മനസ്സിലായോ? കാരണം ഇതാണ്. അപ്പോൾ ഈ മുടിയുടെ വളർച്ചയെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായാൽ നമുക്ക് മുടി എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അതിനെ സംരക്ഷിച്ച് വളർത്തി അതിനെ പരിപോഷിച്ച് എടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കോമ്പ് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ചൂടുള്ള പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക, ചൂടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് മുടി ഉണക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ഇപ്പോൾ മുടിയെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാരണം ഞാൻ പറയുകയാണ്, ഈ സ്റ്റേജ് എല്ലാം കടന്നിട്ട് വേണം പാവം നമ്മുടെ മുടി വളരാൻ, അല്ലേ? അപ്പോൾ മുടിക്ക് വേണ്ട സംഭവം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മുടി വളരുമ്പോഴും മുടി ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ ചിന്തിക്കണം കേട്ടോ. ഫോളിക്കിൾസ് എന്നുള്ള മുടി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് വേണ്ടി നമ്മൾ വളർത്താനുള്ള ഞാൻ അന്ന് പണ്ട് പറഞ്ഞല്ലോ, നമ്മൾ റൂട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം.
കേട്ടോ. പിന്നെ ഈ മൂന്ന് സ്റ്റേജും എല്ലാവരിലും ഒരേപോലെ കാണില്ല, കാരണം അത് നമ്മുടെ ബോഡിയുടെ ഹെൽത്തിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ. പിന്നെ ചിലത് ജനറ്റിക്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഈ തൈറോയിഡ് ഞാൻ അന്ന് പറഞ്ഞല്ലോ, ആ അസുഖം ഉള്ളവർക്കാണെങ്കിലും ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും വരും, പക്ഷെ അതിൻ്റെ അളവിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജ് കടക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? മുടിയെ കെയർ ചെയ്ത് കെയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ലാസ്റ്റ് തേർഡ് സ്റ്റേജ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് നമുക്ക് വിഷ്വൽ ഇൻസ്പെക്ഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വിഷ്വൽ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പതുക്കെ ഒന്ന് വലിച്ചു നോക്കാം, മുടി പൊട്ടിപ്പോണേ നമുക്ക് അറിയാം അത് ഇന്ന സ്റ്റേജാണ് എന്ന് മനസ്സിലാക്കും കേട്ടോ. റെസ്റ്റിംഗ് സ്റ്റേജിൽ എന്തില്ല, ഫോളിക്കിൾസ് നിശ്ചലമായിട്ടിരിക്കും, അപ്പോൾ വളർച്ചയുണ്ടാവില്ല. ആ സമയത്ത് നമ്മളെ ഈ അറ്റം അതിൽ നിന്ന് വിട്ടുപോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മുടിയെ നമ്മൾ ഇത് രക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രതിസന്ധികൾ തരണം ചെയ്ത് തരണം ചെയ്താണ് നമ്മുടെ മുടി വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അപ്പോൾ അതാണ് എന്ത് ചെയ്യുക, മുടിയെ നമ്മൾ സ്നേഹിക്കുക, മുടിയെ ഇഷ്ടപ്പെടുക, മുടിയൊരു ഭാരമായിട്ട് തോന്നാതിരിക്കുക, ഇതെല്ലാം എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് പറയുന്നത് മുടിക്ക് ജീവനുണ്ട്. നമ്മളുടെ ഒരു കുട്ടികളെ പോലെ അതോ ചെടിയെ പോലെ ഒരു ജന്തു ജീവിജാലങ്ങളെ പോലെ ഇതിനും വളർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജ് തേർഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുണ്ട്. കാരണം എക്സോജൻ എന്ന് പറയുന്നത് അടുത്ത ഒരു ഈ സ്റ്റേജ്, ഈ മൂന്നാമത്തെ സ്റ്റേജിൻ്റെയും ഒന്നാമത്തെ സ്റ്റേജിൻ്റെയും എന്താണ് തുടക്കമാണ് കേട്ടോ. മൂന്നാമത്തെ സ്റ്റേജിൻ്റെ അവസാനവും ഒന്നാമത്തെ സ്റ്റേജിൻ്റെ ആരംഭത്തിലായിരിക്കും ഈ എക്സോജൻ എന്ന് പറയുന്ന സ്റ്റേജ് വരെ. അപ്പോഴെന്ത് ചെയ്യും, നമ്മൾ ഓൾഡ് മുടി മുഴുവനും പോയിക്കൊണ്ടേയിരിക്കും, പുതിയ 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 മുടികൾ വന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുക. അപ്പൊ മനസ്സിലായോ? അപ്പൊ അങ്ങനെ കുറേ പ്രതിസന്ധികളിലൂടെ തരണം ചെയ്തിട്ടാണ് കേട്ടോ ഒരു മുടി നീണ്ടു വരാ, മുടി വളർന്നു വരാ. അപ്പോൾ മുടി ഊരി പോണോന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട കേട്ടോ. അപ്പൊ മുടി ഇതുപോലെ നമ്മൾ പരിചരിച്ചാലോ നമുക്ക് ഒന്നിന് പകരം രണ്ട് മുടിയായിരിക്കും വളർന്നുകൊണ്ടിരിക്കുക, ഇരട്ടി വളരും എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് മുടിയെക്കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ കേട്ടോ. അടുത്ത വീഡിയോ ഉടൻ കാണാം.